നമസ്തേ, മധുരം രാമായണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൈകേയിയുടെ ആവശ്യപ്രകാരം നീണ്ട പതിനാല് വർഷക്കാലം വനയാത്രയ്ക്ക് ശ്രീരാമൻ പുറപ്പെടാൻ ഒരുങ്ങുന്നു. എന്നാൽ ഈ വിവരം അറിഞ്ഞ കൗസല്യാദേവി കേട്ടതൊന്നും സഹിക്കാൻ പറ്റാതെ ബോധമറ്റ് വീണു. ലക്ഷ്മണനെയും കൗസല്യാദേവിയെയും ശ്രീരാമൻ സമാധാനിപ്പിച്ചു. വിവരമറിഞ്ഞ സീതാദേവിയും രാമനൊപ്പം കാട്ടിലേക്ക് പുറപ്പെടാൻ തയ്യാറായി. എന്തൊക്കെ പറഞ്ഞിട്ടും സീതയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ രാമന് സാധിച്ചില്ല. ഡോക്ടർ ലക്ഷ്മിദാസിന്റെ ഇന്നത്തെ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും അഗ്രേ നടന്നു കൊള്ളേണം പിരിയാതെ. രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോടു നിരൂപിച്ചു കൊള്ളണം. എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ. പിന്നെ അയോധ്യയെന്നോർത്തീടടവിയെ മായാവിഹീനം ഇവണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരികതേ. മാതൃവചനം ശിരസി ധരിച്ചുകൊണ്ടാദരവോടു തൊഴുതു സൗമിത്രിയും തന്നെ ചാപശരാദികൾ കൈക്കൊണ്ടു ചെന്നു രാമാന്തികേ നിന്നു വണങ്ങിനാൻ. തൽക്ഷണേ രാഘവൻ ജാനകി തന്നോടും ലക്ഷ്മണനോടും ജനകനെ വന്ദിപ്പാൻ പോകുന്ന നേരത്ത് പൗരജനങ്ങളെ രാഗമോടെ കടാക്ഷിച്ചു കുതൂഹല.
വനയാത്രയ്ക്ക് ഒരുങ്ങുന്ന രാമനെ ദശരഥൻ സന്ദർശിക്കുന്നതും ആ മഹിതോപദേശവും സീതാദേവിയുടെ പ്രതികരണവും ജ്യേഷ്ഠന്റെ പാത പിന്തുടരാൻ ഒരുങ്ങുന്ന സൗമിത്രകുമാരനും നീണ്ട പതിനാല് വർഷം എങ്ങനെ സാധ്യമാകും എന്ന രാമലക്ഷ്മണന്മാരുടെ പരിസരവും swami chithanandapuri വ്യക്തമാക്കുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും അഗ്രേ നടന്നുകൊള്ളേണം പിരിയാതെ. രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോടു നിരൂപിച്ചു കൊള്ളണം. എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ പിന്നെ അയോധ്യയെന്നോർത്തീടടവിയേ. മായാവിഹീനമീ വണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരിക. വളരെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്. രാജാവായി അഭിഷേകം ചെയ്യപ്പെടേണ്ട രാമൻ പതിനാല് വർഷത്തേക്ക് വനവാസത്തിന് നിയോഗിക്കപ്പെടുകയാണ്. ശ്രീരാമൻ്റെ കൂടെ പത്നീധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് സീതാദേവിയും ശ്രീരാമനെ സേവിച്ചുകൊണ്ട് അതൊരു മഹാവ്രതമായി കണക്കാക്കിക്കൊണ്ട് സഹോദരനായ ലക്ഷ്മണനും. ഈ സന്ദർഭത്തിൽ ലക്ഷ്മണനോട് അമ്മ സുമിത്രാദേവി പറയുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഇവിടെ ശ്രദ്ധിക്കുക, ശ്രീരാമൻ അച്ഛൻ്റെ വാക്യത്തെ സത്യപ്പെടുത്താൻ വേണ്ടി വനയാത്രയ്ക്കൊരുങ്ങുന്നു. ശ്രീരാമൻ്റെ മുമ്പിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, പുത്രധർമ്മം മുഖ്യമാണെന്ന് മനസ്സിലാക്കി വനത്തിലേക്ക് പോവുക, അഥവാ യുവരാജധർമ്മം മുഖ്യമെന്ന് മനസ്സിലാക്കി രാജ്യരക്ഷ ചെയ്യുക. അവിടെ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടാത്തത് കൊണ്ടും നാളെ അഭിഷേകം ചെയ്യപ്പെടുമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പുത്രധർമ്മത്തിനാണ് മുഖ്യത്വം, രാജധർമ്മത്തിന് ഗൗണത്വമാണ്. അതുകൊണ്ട് വനത്തിലേക്ക് പോവാൻ ഒരുങ്ങുന്നു രാമൻ, സത്യപ്രതിഷ്ഠനായ രാമൻ. ആ രാമനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് അമ്മ കൗസല്യാദേവി. അച്ഛൻ വനത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ പോകണ്ട എന്ന് അമ്മ പറയുന്നു, അമ്മയ്ക്കാണ് ഗൗരവം കൂടുതൽ എന്നെല്ലാം കൗസല്യാദേവി പറയുന്നുണ്ട്. തീർത്തും വികാരവിവശനായി വനത്തിലേക്ക് പോകേണ്ടതില്ലെന്നും അച്ഛനെ ബന്ധിക്കുകയാണ് ചെയ്യേണ്ടതെന്നും മറ്റും ലക്ഷ്മണൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാമാന്യം വൈകാരിക ഭാവത്തോടു കൂടെ തന്നെയാണ് സീതയുടെയും പ്രതികരണം. അവിടെ സീത മറ്റൊന്ന് എതിർത്ത് പറഞ്ഞിട്ടില്ല, അത് ശ്രദ്ധേയമാണ്. വനത്തിലേക്ക് ഞാനും വരും എന്നുള്ള ആശയത്തെയാണ് സീത സമർത്ഥിക്കുന്നത്. ഇവിടെ ഉദാത്തമായ സഹോദര സ്നേഹത്തിൻ്റെ ലോകോത്കൃഷ്ട മാതൃകയായിട്ട് ലക്ഷ്മണൻ ശ്രീരാമനെ പിന്തുടരാൻ തയ്യാറാവുകയാണ്. ആ ലക്ഷ്മണൻ തൻ്റെ അമ്മയുടെ അരികെ ചെന്നപ്പോൾ അനുഗ്രഹം ചോദിച്ചപ്പോൾ അമ്മയുടെ വാക്കുകളാണ്, ഹേ ലക്ഷ്മണ, നീ പോകേണ്ടതില്ല എന്നല്ല അമ്മ പറഞ്ഞത്. രാമനോട് കാട്ടിൽ പോകാൻ പറഞ്ഞാൽ നീ എന്തിനു കാട്ടിൽ പോകണം എന്ന് ചോദിക്കുകയല്ല ചെയ്തത്. ആ അമ്മയ്ക്ക് അങ്ങനെ ചോദിക്കാമായിരുന്നു. ശ്രീരാമൻ കാട്ടിൽ പോകുന്നതിന് ലക്ഷ്മണൻ എന്തിനാ വിഷമിക്കുന്നത്? എന്നെന്താ ആവശ്യം? നാലു പേരും ഒരേ ദിവസം വിവാഹം കഴിഞ്ഞവരല്ലേ? അവർക്കും പത്നിമാരില്ലേ? അപ്പം പത്നി സമേതനായി അയോധ്യയിൽ കഴിഞ്ഞാൽ മതി നീ എന്ന് പറഞ്ഞുകൂടെ? എന്നാൽ ഭ്രാതൃസ്നേഹത്തിൻ്റെ മൂർത്തിയായ, ത്യാഗത്തിൻ്റെ മൂർത്തിയായ ലക്ഷ്മണന് ആ ഭാവങ്ങളെ മുഴുവൻ നൽകിയ മഹിമ അമ്മയുടെ മഹിമയാണെന്ന് ബോധിപ്പിക്കുന്ന വാക്കുകളാണിത്. വാൽമീകീയ ramayanam ത്തിൽ ഏറ്റവും പ്രാധാന്യേന പറയപ്പെടുന്ന വാക്യങ്ങളുടെ അനുവാദമാണ് അധ്യാത്മരാമായണം മൂലത്തിലും ഇവിടെയും കിളിപ്പാട്ടിലും ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അവിടെ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാ യഥാസുഖം എന്നാണ് വാൽമീകീയത്തിൽ. അതിൻ്റെ അനുവാദമാണ് അധ്യാത്മരാമായണ മൂലത്തിലും അതാണിവിടെ കിളിപ്പാട്ടിൽ ആവർത്തിച്ചിട്ടുള്ളത്. അപ്പം അവിടെ രാമനെ നിത്യം ദശരഥനായി കാണണം. അങ്ങേയറ്റം ആദരവോടുകൂടി ജ്യേഷ്ഠനെ കാണുന്ന ആളാണ് ലക്ഷ്മണൻ. പക്ഷെ അതിലൊരു പടി കൂടി മുമ്പോട്ട് പോയിട്ടാണ് സുമിത്രാദേവി ഉപദേശിക്കുന്നത്, നിൻ്റെ അച്ഛനാണ് രാമനെന്ന് കാണൂ, രാമനെ അച്ഛനെന്ന് കാണൂ. കാരണം വനയാത്രയ്ക്കാണ് ഒരുങ്ങുന്നത്. പതിനാല് സംവത്സരം ക്ലേശഭൂയിഷ്ഠമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും, എത്രയോ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വരും, എത്രയോ പ്രതിസന്ധികളെ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും, പതറിപ്പോവാൻ സാധ്യതയുണ്ട്. എന്തിന് സഹോദരന് വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന ചിന്ത വരാം. മനുഷ്യനല്ലേ? ആ അമ്മ മുൻകൂട്ടി കണ്ടിട്ട് പറയുകയാണ്, രാമനെ അച്ഛനായി കാണൂ. പിന്നെയോ സീതാദേവിയെ, സീതയെ ഞാനെന്ന് കാണണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ. ജ്യേഷ്ഠൻ്റെ പത്നി ഏടത്തിയമ്മയാണ്. ആ ഏടത്തിയമ്മയോട് അങ്ങേയറ്റം ആദരവ് തന്നെയാണ് നിനക്ക്. എന്നാൽ പോരാ, അമ്മയാണെന്ന് കാണണം. അമ്മ എന്നുള്ളത് അത്യന്തം മാസ്മരികമായ വലിയ പ്രഭാവമുള്ള ശബ്ദമാണ്. മനുഷ്യനെ എല്ലാ തിന്മകളിൽ നിന്നും ദുർവാസനകളിൽ നിന്നും ദുർവിചാരങ്ങളിൽ നിന്നും തടയുന്നതാണ് അമ്മ എന്നുള്ളൊരു പദം പോലും. അമ്മയുടെ മഹിമ വാക്കുകൾക്കപ്പുറത്താണ്. സീതയെ അമ്മയെന്ന് കാണൂ, അതിലുപരി കാടിനെ അയോധ്യയെന്ന് കാണൂ. കാട്ടിൽ എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും, എന്തെല്ലാം വന്യമൃഗങ്ങളുടെ സാന്നിധ്യം, മറ്റ് കൊച്ചു കൊച്ചു ഉപദ്രവകാരികളായ ജന്തുക്കൾ ചെളിയിൽ, മണ്ണിൽ, പാറക്കൂട്ടങ്ങളിൽ, വിഷജന്തുക്കളുടെ മധ്യത്തിൽ, കാറ്റിൽ, മഞ്ഞിൽ, മഴയിൽ എത്രമാത്രം ത്യാഗമാണ് അനുഭവിക്കേണ്ടി വരിക, എത്രമാത്രം കഷ്ടപ്പാടാണ് വേണ്ടി വരിക. അപ്പം ഇതെല്ലാം നിനക്ക് സമചിത്തതയോടുകൂടി അനുഭവിക്കാൻ കഴിയണമെങ്കിൽ കാടിനെ അയോധ്യ എന്ന് കാണണം.
ഈയൊരു മഹിതമായ ഉപദേശം നൽകുന്ന അമ്മയുടെ മഹിമ വാക്കുകൾക്ക് അതീതമാണ്. ramayanam ത്തിൽ അത്രയ്ക്കെല്ലാ ഭാഗങ്ങളിലും പ്രതിപാദിക്കപ്പെടുന്നവളല്ലെങ്കിലും ഏറ്റവും ഉജ്ജ്വലിക്കുന്ന ത്യാഗത്തിൻ്റെയും മഹിമയുടെയും മൂർത്തിയായിട്ട് സുമിത്രാദേവി ഉയർന്നു നിൽക്കുന്നത് വാസ്തവത്തിൽ ഈ ഒരു ഉപദേശം കൊണ്ടാണ്. ഇങ്ങനെ പറയാൻ സാധിക്കുന്ന ഒരമ്മയുടെ മഹിമ എത്രയാണ്? ആ അമ്മയ്ക്കല്ലേ ലക്ഷ്മണനെ പോലെ ത്യാഗധനന്മാരായ പുത്രരുണ്ടാവും. ചിന്തിക്കുക, നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രതികരിക്കുക എന്നുള്ളത് ഒരാത്മാവിമർശനത്തിന് പരിശോധനയ്ക്ക് ഇടയാക്കട്ടെ. അപ്പോൾ ഈ സുമിത്രാവാക്യങ്ങളുടെ മഹിമ നമുക്ക് ബോധിക്കാൻ കഴിയും. നല്ലപോലെ വിചാരം ചെയ്യാമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയട്ടെ. ഓ.
കേരളത്തിലെ പ്രശസ്തമായ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ദർശനത്തിലൂടെ നാം ഇന്ന് കാണാൻ പോകുന്നത്.
കന്യാകുമാരിയിലെത്തുന്ന രാമഭക്തർക്ക് രാമായണ ദർശൻ പ്രദർശനം കാണാതെ മടങ്ങാനാകില്ല. രാമായണ കഥയിലെ പ്രധാന സന്ദർഭങ്ങളാണ് മ്യൂറൽ ചിത്രങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാരത ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുള്ള വ്യക്തികളുടെ അമ്മമാരെ ഉൾപ്പെടുത്തിയുള്ള ഭാരത് മാതാ സദനവും ശ്രദ്ധേയമാണ്. രാമചരിത്രത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏടുകളെല്ലാം കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിലെ രാമായൺ ദർശൻ പ്രദർശനത്തിന്റെ ഭാഗമാണ്.
ബാല്യകാലം, സീതാപരിണയം, വനവാസാരംഭം, സീതാപഹരണം, ജടായുവധം, ലങ്കാദഹനം. മ്യൂറൽ പെയിന്റുകളുടെ മനോഹാരിതയിൽ രാമായണശീലുകൾ മനസ്സിലേക്ക് ഓടിയെത്തും. നൂറ്റിയെട്ട് പാനലുകളിലായി ചിത്രങ്ങളോടൊപ്പം വിവിധ ഭാഷകളിൽ വിശദീകരണക്കുറിപ്പുകളും നൽകിയിരിക്കുന്നു. ആർ എസ് എസ് സൈദ്ധാന്തികനും താത്വികാചാര്യനുമായിരുന്ന പത്മവിഭൂഷൺ പി പരമേശ്വർജിയുടെ ആശയമാണ് രാമായണ ദർശന പിന്നിൽ.
അത് മാന്യ പരമേശ്വർജിയുടെ ഒരു ആശയം, അതിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. മാന്യ പരമേശ്വർജിയുടെ ആശയവും മാന്യ ബാലകൃഷ്ണൻജി ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശ നിർദ്ദേശവും അങ്ങനെയാണ് ഇത് രണ്ടും കൂടെ കൂടിയിട്ടാണ് ഈ രാമായണ ദർശനം എന്നുള്ള ഈ ഇതിൻ്റെ പ്രവർത്തനം മുഴുവനായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റിയത്. ഇതിൽ വാൽമീകി രാമായണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നൂറ്റിയെട്ട് പാനലുകളാണുള്ളത്. ഓരോ പാനലിലും മ്യൂറൽ പെയിൻറ്റിങ്ങോട് കൂടിയിട്ട് ആ തരത്തിൽ അത് വിശദമായിട്ടുള്ള അതിൻ്റെ കുറിപ്പുകളോടുകൂടി മൂന്ന് ഭാഷയിൽ അതിൻ്റെ ചുവട്ടിൽ എഴുതിയിട്ടുണ്ട്. ഈ രാമായണത്തിൻ്റെ ഒരു സങ്കല്പം ഭാരതത്തിനെ മുഴുവൻ ഒരുമിപ്പിക്കുന്നതാണെന്നും അതേപോലെ തന്നെ രാമായണത്തിൽ നിന്നുള്ള ഒരു ആദർശം അത് ഇപ്പോൾ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട അമൃത പരിവാരം, അമൃത കുടുംബങ്ങൾ, അങ്ങനെയുള്ള ഒരു സങ്കല്പത്തിന് വേണ്ടിയിട്ട് അതിനെ ഒന്ന് ഒന്നുകൂടെ ശക്തിപ്പെടുത്തുന്നതാവാനായി സാധിക്കും. ആ ഉദ്ദേശത്തിലാണ് ഈ രാമായണ ദർശനം, അതിന് മുകളിലുള്ള ഭാരതമാതാ സദനം, ഈ രണ്ട് കാര്യങ്ങളും അവിടെ ചെയ്തിരിക്കുന്നത്. ആ ഭാരതമാതാ സദനത്തിലും മാതാക്കന്മാരുടെ യോ അവരുടെ കോൺട്രിബ്യൂഷൻ, അവരുടെ സംഭാവന, അതിനെക്കുറിച്ചാണ് ആ ഒരു തീമിലാണ് അതുണ്ടാക്കിയിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴിലാണ് രാമായൺ ദർശൻ പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഭാരത ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തികളുടെ അമ്മമാരും മഹാരഥകളായ മറ്റ് സ്ത്രീകളുമാണ് ഭാരത് മാതാ സദനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ജ്യേഷ്ഠനെ കാട്ടിലേക്ക് തനിച്ചുവിടാൻ ലക്ഷ്മണൻ തയ്യാറല്ലായിരുന്നു. അമ്മയോട് യാത്ര പറയാൻ എത്തിയ ലക്ഷ്മണനെ അനുഗ്രഹിച്ച് സുമിത്രാദേവി ഒരു ഉപദേശം നൽകി. ജ്യേഷ്ഠനെ അച്ഛനെ പോലെയും സീതാദേവിയെ അമ്മയെ പോലെയും കാടിനെ അയോധ്യയെ പോലെയും കണ്ട് സുഖമായിരിക്കണം എന്നായിരുന്നു അത്. ramayanam ത്തിലെ വളരെ ശ്രേഷ്ഠമായ ഒരു ഉപദേശം. ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയെന്ന വാർത്ത അയോധ്യയെ ദുഃഖത്തിലാഴ്ത്തി. എല്ലാവരോടും യാത്ര ചോദിച്ച് ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും വനത്തിലേക്ക് പുറപ്പെടാൻ തയ്യാറായി. നാളെ വീണ്ടും കാണാം. നമസ്തേ.